തൊഴിൽ നികുതി വർധനവിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ധർണ നടത്തി. ചെറുകിട വ്യാപാരികളെയും ജീവനക്കാരെയും ബാധിക്കുന്ന തരത്തിൽ അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കണമെന്ന ആവശ്യവുമായാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മാർച്ച് 18-ന് ഡൽഹിയിൽ അഖിലേന്ത്യാ ഉദ്യോഗ് വ്യാപാർ മണ്ഡലിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ വ്യാപാര സംഘടനകൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ വിളംബരമായാണ് ധർണ സംഘടിപ്പിച്ചത്. ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തുക, കെട്ടിട വാടകയ്ക്ക് മേലുള്ള GST പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിക്കുന്നു. ഏറ്റുമാനൂർ നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ പ്രതിഷേധ ധർണ Ettumanoor Chamber of Commerce President N.B. Thomas ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം സമരം ചെയ്യാനോ കടയടച്ച് മറ്റു കാര്യങ്ങൾക്ക് പോകാനോ നിവർത്തിയില്ലാത്ത ഒരു വിഭാഗമാണ്. എന്നാൽ ഇന്ന് എല്ലാ കാര്യങ്ങളിലും വ്യാപാരികൾ അസ്വസ്ഥരാണ്. ഏത് നിയമം വന്നാലും അതൊക്കെ വ്യാപാര വ്യവസായ മേഖലയെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഗവൺമെന്റുകൾ നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനെ ബാധിക്കുന്ന വിഭാഗവുമായി കൂടിയാലോചിച്ചുകൊണ്ടാണ് നിയമങ്ങൾ നിർമ്മിക്കാറുള്ളത്. എന്നാൽ സംരംഭകർക്കെതിരെ, വ്യാപാര വ്യവസായ മേഖലയ്ക്കെതിരെയുള്ള, അതിനെ കൂച്ചുവിലങ്ങിടുന്ന തരത്തിലുള്ള നിയമങ്ങളൊക്കെ നടപ്പിലാക്കി കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
Working president George Thomas Mundakkal, general secretary Saji Muringil, ഏകോപന സമിതി വെട്ടിമുകൾ യൂണിറ്റ് പ്രസിഡന്റ് മാത്യു വാക്കത്തുമാലിൽ, സെക്രട്ടറി സിറിൽ നരിക്കുഴി, പേരൂർ യൂണിറ്റ് സെക്രട്ടറി അനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.